അപ്പ പോവാണല്ലേ?
നീ വീഡിയോ എടുക്കണ്ട.
ഉം.
അപ്പളേ ഇന്ന് തൃശ്ശൂര് എന്നെ കാണുന്നുണ്ടാ?
ഉം.
തൃശ്ശൂര് താണിക്കുടത്താണ് നമ്മുടെ ഷൂട്ട് ഇക്കോൺ മീഡിയയുടെ. അപ്പോൾ അവിടേക്ക് പോവാം രാവിലെ തന്നെ. ക്യാമറ മാത്തി ക്യാമറ ഇങ്ങോട്ട് വരട്ടെ.
ഏ.
ക്യാമറ മാത്രയ്ക്ക് ഒരു എനർജി ഇല്ലല്ലോ.
ഏ, ഏ.
ഏ എന്തൊരു എനർജി ഇല്ലാത്ത?
വെറുതെ. ആ, എനിക്കെന്നെ അറിയില്ല.
ഉറക്കപ്പിച്ചിലാണോ?
അല്ല.
അപ്പൊ ഇന്ന് മിഡുവിനൊക്കെ വേറെ പ്രോഗ്രാമുണ്ട്, ഒരു കുർബാന സ്വീകരണമൊക്കെ ഉണ്ട്. അപ്പോൾ അവൾ അങ്ങോട്ട് പോവും, ആ ഗ്രേസും പോവും.
ഞാനും.
അപ്പോൾ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോവാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പം ഇനി അവിടേക്ക് പോകുന്ന വിശേഷങ്ങളൊക്കെ പറ്റുന്ന പോലെയൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. ടാറ്റാ. ഞാൻ വന്ന് വന്നത് അന്നനാട് എത്തിയപ്പോ ഒരു ആനക്കൂട്ടം നടന്നു വരണ്. എന്ത് ബ്ലോക്കാന്നറിയോ? നമ്മുടെ ടോൾ പിരിവ് കേന്ദ്രം തൊട്ട് മുന്നിലുണ്ട്. പക്ഷെ ഈ വഴി മൊത്തം ഇവിടെ പണി കിടക്കണ മൊത്തം ഒന്ന് അറ്റ്ലീസ്റ്റ് ടാറെങ്കിലും ചെയ്തിടാം. മൊത്തം കുണ്ടും കുഴിയൊക്കെയാ. ചെറിയ വണ്ടികളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കുഴിയിൽ വെട്ടു. അങ്ങനത്തെ വലിയ വലിയ കുഴികൾ. എന്ത് കഷ്ടമാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ. അപ്പൊ അങ്ങനെ ഞാൻ ദേ താണിക്കുടത്ത് എത്തിയിട്ടാ. നല്ല ഒരു പച്ചപ്പുള്ളൊരു പറമ്പാണ്. പറമ്പിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഫാം ഉള്ളത്. അപ്പൊ നമ്മുടെ നായകൻ അശ്വിനും കൂട്ടുകാരനൊക്കെ കൂടി ഉണ്ട്. കൂട്ടുകാരൻ ഓടാണ് പിന്നിലേക്ക്. എടാ നീ ഇങ്ങോട്ട് പോരെ. അപ്പൊ നമ്മുടെ അശ്വിൻ്റെ വീഡിയോ എടുക്കാനാണ് ഇന്ന് നമ്മൾ വന്നേക്കുന്നത്. അശ്വിൻ്റെ ഫാം, ചെറുപ്പക്കാരൻ്റെ ഫാം. അപ്പൊ ഇവിടെയാണ് നമ്മുടെ ഫാമിങ് സെറ്റപ്പ് ഒക്കെ ഉള്ളത്. നമുക്ക് തുടങ്ങാം, വാ. അപ്പൊ ഇവിടെയാണ് ഫാം. ഇവരിവിടെയൊക്കെ പശുവിനെയൊക്കെ അഴിച്ചു വിടും. അപ്പൊ അങ്ങനത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ ഇനി തുടങ്ങട്ടെ. അപ്പൊ നമ്മുടെ അശ്വിന്റെ ഫാമിംഗ് ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ യുവാക്കൾക്ക് നല്ലൊരു മാതൃക തന്നെയാണ്. കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ചന്ത പോലെ ഉണ്ടല്ലേ, പശുക്കളും പോത്തും എരുമയും.
എല്ലാവരും ഓട്ടം ചാട്ടൊക്കെയാണ് ഇവിടെ. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഇവരുടെ വീഡിയോ എടുക്കാനാണ് വന്നേട്ടാ. അപ്പോൾ ഷൂട്ടൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനിവിടുന്ന് ഇറങ്ങാനായിട്ട് പോവാണ്. അപ്പോൾ ഇവരിവിടെ ഈ പശുവിനെ പോലെ എല്ലാത്തിനും എടുത്ത് ഈ പറമ്പിൽ അഴിച്ചു വിടണ തീറ്റ, അതായത് വെറുതെ അഴിച്ചു വിടുള്ളൂ. കണ്ടോ, എല്ലാവരും അങ്ങോട്ട് ആ പറമ്പിലേക്കാണ്ട് അഴിച്ചു വിടും. എല്ലാവരും അവിടെയൊക്കെ പോയിരുന്ന് തിന്നു. ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മുടെ ഇക്കോൺ മീഡിയയിൽ വരും, ദിവസങ്ങളിൽ വരും, കാണാൻ മറക്കരുത്. ഇവിടെ നമ്മൾ ആ വീഡിയോ എടുക്കാൻ പോയ സ്ഥലത്ത് അവിടെ മൂന്നാല് മാവുണ്ട്. അപ്പൊ അതിലൊരു പ്രിയൊരു മാങ്ങ ഞാൻ പൊട്ടിച്ചു. ഇപ്പൊ തിന്നാനായിട്ട് അവൻ വേറെ എന്തൊരു മാങ്ങ പൊട്ടിച്ചു തരാൻ പറഞ്ഞ് പോയിട്ടുണ്ട്. ഒരു കേൾക്കാത്ത പേര്, കേൾക്കാത്ത എന്തൊക്കെ പേരൊക്കെ പറഞ്ഞു. ഇത് നമുക്കിവിടെ എറിഞ്ഞു പൊട്ടിക്കാം. അപ്പുറത്ത് ചാണകം ഉണ്ട്, പോവാവോ? ചെനച്ചു തുടങ്ങി. പൊട്ടണില്ലല്ലോ, ചെളി അതിന് കഴുകിയെടുക്കണം. എന്തായാലും ഒരു വീക്ക് കൂടി വെക്കാം. യെസ്. ആഹാ, ഇത് പഴുത്തു. അടിപൊളി മാങ്ങ, നല്ല പ്രിയൊരു മാങ്ങ. വേണ്ട വേണ്ട, എനിക്ക് തിന്നാൻ പറ്റില്ല പഴുത്ത്. ഏയ് ഇത് വേണ്ട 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 വേണ്ട, ഇപ്പം വേണ്ട.
ചേട്ടാ ഇത് കഴിച്ചോക്ക്, അതിന്റെ തുമ്പ ജസ്റ്റ് ഒന്ന് കടിച്ചിട്ട് കഴിച്ചോക്ക്.
ഏ വേണ്ട വേണ്ട, ഇത് പഴുത്താണ്. ഇപ്പം ഇത് ഇതെന്തിട്ടാണ് സാധനം?
ആ കുളമ്പ്
കുളമ്പ്. ഇതാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞേ, ഞാൻ പൊട്ടിക്കാറുണ്ട് മാങ്ങ പറഞ്ഞത് കുളമ്പ് എന്ന് പറഞ്ഞ മാങ്ങ. ഇത് കുളമ്പിൻ്റെ മരമാണ്.
സൂപ്പറാ.
ചിലപ്പോൾ ഞങ്ങളുടെ നാട്ടിലിന് വേറെ പേരുണ്ടാവുമായിരിക്കും, അതായിരിക്കും കേൾക്കാത്ത കുളമ്പെന്ന് ഞാൻ കേട്ടിട്ടില്ല അങ്ങനെ.
ആ ചെലപ്പോ പേര് വേറെ, ഇവിടെ കുളമ്പെന്നാ പറയാ.
ഇവിടെ കുറേ മാവുണ്ട് കേട്ടോ. കുളമ്പ്, അത് നീലനോ, അത് ഒട്ടുമാവ്, അത് മൂവാണ്ടൻ.
അത് ഒട്ടുമാവാണ്, അത് ഇതാണ് മൂവാണ്ടൻ. അതിന്റെ അപ്പുറത്തുള്ളത് ഇതാ പ്രിയൂര്, ഇത് സിന്ദൂരം,
ഉം കുറേ ഉണ്ടല്ലോ.
നീല നീലമാങ്ങ, പിന്നെ അപ്പുറത്തുള്ളത് വട്ടമാങ്ങ, വട്ടമാങ്ങ എന്ന് പറയും.
ഇതിൻ്റെ സെയിൽ ചെയ്യോ?
ഇതിപ്പോ കൊടുത്തിട്ടുള്ളതാ, ഇപ്പൊ അവര് പൊട്ടിക്കാണ്ട് നിർത്തിയിട്ടുള്ള.
ആണോ? നമ്മൾ പറഞ്ഞ പൊട്ടിച്ചു പറഞ്ഞ ഒരു
അല്ലെങ്കിൽ കുഴപ്പമില്ല. ഇപ്പൊ സീസൺ ഇടിഞ്ഞൊക്കെ മാങ്ങയുടെ.
എനിക്ക് പച്ചക്ക് തിന്നാൻ പറ്റിയൊരു മാങ്ങ ഏതാ?
അങ്ങനെയാണെങ്കിൽ പിന്നെ മൂവാണ്ട് പൊട്ടിക്കാം.
മൂവാണ്ടൻ വേണ്ട, മൂവാണ്ടൻ വീട്ടിലുള്ളതാ. മൂവാണ്ടൻ തിന്ന് തീർന്നു. എനിക്ക് ഇതൊരെണ്ണം പൊട്ടിച്ചു തരുമോ?
പിന്നെന്താ
നീലൻ അല്ല, നീലനല്ലല്ലോ, ഒട്ടുമാവ്.
തൊട്ടുമാവാ. ഞങ്ങളുടെ ഞാൻ അധികം പുറത്തൊന്നും കണ്ടിട്ടില്ല.
ഇത്
വലിയ മാങ്ങയുണ്ട്, ഒന്നര രണ്ട് കിലോ വരും ഞങ്ങളുടെ വീടിൻ്റെ അവിടേക്കുണ്ട്.
അത് ഉണ്ടായിട്ടല്ലേ?
ഇത്ര ഉണ്ടാവും അത്.
ആ
ശരിക്കും അതൊരു കിളിയുടെ കൊക്ക് പോലെ എൻ്റെ മുഖഭാഗം വരിക. വലിയ മാങ്ങയായിരിക്കും അത്. രണ്ട് കിലോന്റെ മുകളിലേക്ക് വരും. അധികം ഏരിയയിൽ കണ്ടിട്ടില്ല, ഞങ്ങളുടെ ഏരിയയിലേക്ക് ഉണ്ട് അത്.
ആ അതാണോ കിള്ളിച്ചുണ്ട മാങ്ങ?
അതല്ല, ഇത് വേറെ ടൈപ്പാ. ഇത് വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. കടയിൽ വരെ വിൽക്കാൻ വെച്ചിട്ട് കണ്ടിട്ടില്ല. ഞങ്ങളുടെ ഏരിയയിൽ മാത്രമേ മൂന്നാല് വീട്ടിലുള്ളത്
വലിയ മാങ്ങ.
വലിയ മാങ്ങ.
ഇവിടെ ഒരു കുളമുണ്ട്.
കടയിലില്ല.
ഭയങ്കര പ്രകൃതി ഭംഗിയുള്ളൊരു ഏരിയ ഉണ്ട് അവിടെ, മാവിൻ്റെ തണലും. അപ്പം ഇനി ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം അങ്ങനെ തിരിച്ചതേ വീട്ടിലെത്തിട്ടാ.
ഞങ്ങൾ എത്തിയിട്ട് കുറച്ച് നേരമായി. ഡ്രസ്സ് മാറിയില്ല.
എന്താണ്
ഞാൻ കൊടുക്കാൻ അത് അമ്മ കൊടുക്കണം, അല്ലെങ്കിൽ അപ്പ ചേച്ചി വേണ്ട.
എടി അതിനിച്ച് വെള്ളം കൊടുക്കടി. ഓ ആണ് പറഞ്ഞില്ല, പാവം ചേച്ചിയല്ലേ
അവള് തീർത്തു.
ഗ്രേസ.
അവന് മാറ്റാൻ തോക്കുണ്ടെന്നില്ല,
തൂക്കണമെന്നില്ലേ?
തന്നില്ല.
അതല്ല, അവിടെ ചെന്നപ്പേ ഇവനെടുക്കാൻ ചെന്നപ്പേ
അപ്പൊ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വാ, ബൈ
ഗ്രേസേ
വാടി.
പോയിട്ട്.
എനിക്ക് ആദ്യം വെള്ളം കുടിക്കണേ.
അപ്പൊ ഇനി ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ ഇറക്കി വെക്കട്ടെ, എന്നിട്ട് വരാം. തൃശ്ശൂർ പോയി തിരിച്ചു വന്ന് ദേ അപ്പൊ കിടന്ന് ഉറങ്ങിയതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് എനിക്കണേ. അപ്പൊ കിടന്ന് ഉറങ്ങിയല്ല, കുറച്ചും കണ്ട് ഉറങ്ങി, അതായത് ഒരു മണിക്കൂർ ഉറങ്ങി. ആകെ ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പൊ ഈ വീട്ടിൽ പോയി നമ്മുടെ ഡോഗ്സിനും എല്ലാവർക്കും തീറ്റ കൊടുത്ത് എന്നത്തെയും പോലെ തന്നെയാണ് പിന്നെ വീഡിയോ എടുക്കാണ്ടിരുന്നത് കേട്ടോ. ഇനി ഞാനും ഗ്രേസും ഒക്കെ കൂടി നമ്മുടെ പഴുക്കര പള്ളിയിൽ ഞാൻ പറഞ്ഞില്ലേ നാളെ പെരുന്നാളാണെന്ന്. അപ്പോൾ അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ലൈറ്റും കാര്യങ്ങളൊക്കെ കത്തന്തൊക്കെ ഒന്ന് കണ്ട് അഷ്ടമിച്ചിറ ഗ്രേസിൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ അവന് ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ട് ഞങ്ങളത് കൂടെ കറങ്ങിങ്ങനെ വരാമെന്ന് വിചാരിച്ചേക്കാണ്. അപ്പം ഞങ്ങളങ്ങനെ വന്നത് പഴുക്കര പള്ളിയുടെ മുമ്പിലെത്തി. ഇതാണ് കേട്ടോ ഇവിടുത്തെ ലൈറ്റിങ് ഇപ്രാവശ്യത്തെ അടിപൊളിയായിട്ടുണ്ട്.
പക്ഷെ എനിക്ക് എനിക്കിഷ്ടായില്ല.
ഇഷ്ടമായില്ലേ?
എനിക്ക് വഴിയിലത്തെ എല്ലാ ലൈറ്റും ഇഷ്ടായി. വഴിയിൽ ഗോൾഡൻ ഒക്കെ ഉണ്ട്.
ഇവിടെ ഗോൾഡൻ ഇല്ല,
ഇവിടെ അവിടെ ആ- ആ പൂക്കൾ മാത്രം എനിക്ക് ഇഷ്ടായില്ല. പിന്നെ ഇവിടെ ഉള്ള ലൈറ്റ് മാത്രം ഇഷ്ടായി. വഴിയിലത്തെ എനിക്ക് ഇഷ്ടായില്ല.
കൊച്ചിന് വാം കളർ മാത്രം ഇഷ്ടാവണുള്ളൂ.
ആ,
വഴിയിൽ ഇങ്ങനെ രണ്ട് സൈഡിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട്.
ദേ നോക്കി.
പോയാലോ?
ആ ആ
പോവാ. പള്ളിയിലത്തെ ലൈറ്റിംഗ് ഒക്കെ കണ്ട് ഞങ്ങളങ്ങനെ നേരെ അഷ്ടമിച്ചിറയ്ക്ക് പോകാൻ പോവാ. കൊള്ളാടി, നല്ല രസമുണ്ടല്ലോ.
എനിക്കിഷ്ടായില്ല.
ഇഷ്ടായില്ല?
ഇല്ല, എല്ലാരും കളർഫുൾ. എനിക്ക് വാമ ഇഷ്ടമുള്ളൂ.
ആ ഇത് കളർഫുൾ അതല്ല രസാ. പൂക്കളൊക്കെ വന്നെങ്കിൽ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. ആഹാ,
എനിക്ക് വാമ ഇഷ്ടമുള്ളൂ.
ഓക്കെ, എന്തായാലും അപ്പയ്ക്ക് ഇഷ്ടായി.
എനിക്കിഷ്ടായി.
സൂപ്പർ.
ഇതെന്താ?
എനിക്ക് ഇത് മാത്രം ഇഷ്ടായില്ല ഇപ്പൊ തന്നെ വന്നത്.
ഉം ഉവ്വ ഉവ്വ. പക്ഷെ എനിക്ക് ഈ പ്ലെയിനും കാറൊന്നും പറയുന്നത് ഇഷ്ടമായില്ല. നേരത്തെ ഒരു കാറ് റേസിംഗ് കാറ് പോണുണ്ട്, ഇപ്പൊ പ്ലെയിൻ പോണുണ്ടു.
എനിക്ക്
അതൊന്നും എനിക്ക് ഇഷ്ടമായില്ല. ബാക്കിയൊക്കെ സൂപ്പർ, അടിപൊളി. നോക്കിയേ, അങ്ങനെ ഞങ്ങളിത് അഷ്ടമിച്ചിറ ബിസ്മിയിലെത്തി.
Your choice to and
അവിടേക്കല്ലല്ലോ നമ്മൾ വന്നത്.
പക്ഷേ അന്ന് സ്കൂളിന്റെ ചെരുപ്പ് മേടിച്ചേ.
മേടിച്ചാ?
ഇല്ല, എൽ കെ ജിന്റെ യു കെ ജിന്റെ.
അപ്പോൾ ദേ ഗ്രേസിൻ്റെ ഫ്രണ്ടിന് ഗിഫ്റ്റൊക്കെ കൊണ്ട് കൊടുത്തു. അങ്ങനെ എല്ലാ പരിപാടിയും ഇന്നത്തെ തീർന്നു. ഇനി എഡിറ്റ് ചെയ്യാനുണ്ട് വീഡിയോ, ഇനി അത് ചെയ്യാനായിട്ട് പോവാണ്. എന്നിട്ട് വേണം ഉറങ്ങാനായിട്ട്. നാളെ രാവിലത്തേക്കുള്ള വീഡിയോ ഇപ്പോൾ എഡിറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറെ വീഡിയോ കൂടെ വരാം. ബൈ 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 പറ.
Bye bye.
Bye bye.